ഇന്നത്തെ ചർച്ചാ വിഷയം ആദിലയും നൂറയാണ്. മലബാർ ഗോൾഡിലെ ഫൈസലിൻ്റെ വീടിൻ്റെ പാല് കാച്ചലിന് വേണ്ടി എല്ലാവരെയും ക്ഷണിച്ചതുപോലെ ഈ രണ്ട് പെൺകുട്ടികളെയും ക്ഷണിച്ചിട്ട് അവരവിടെ എത്തിയപ്പോൾ എല്ലാവരെയും സ്വീകരിക്കുന്നത് പോലെ തന്നെ ഈ കുട്ടികളെയും ഫൈസൽ സ്വീകരിച്ചു. അതിനുശേഷം ഇന്ന് രാവിലെ എന്തോ ഒരു മനമാറ്റം. പലരും കുറ്റപ്പെടുത്തി, അവർ ലെസ്ബിയൻ കപ്പിളാണല്ലോ, അപ്പോൾ അവരെ എന്തിനു ക്ഷണിച്ചു? ശരിക്കും മുസ്ലിം മതത്തിൽപ്പെട്ടവർക്ക് അതൊരു വലിയ തെറ്റായി തന്നെയാണ് കാണുന്നത്. പക്ഷേ അവരുടെ വീട്ടിൽ അങ്ങനെ ഒരു നല്ലൊരു സംഭവം, അതായത് പാല് കാച്ചലിന് വേണ്ടി ഈ കുട്ടികളെ ക്ഷണിച്ചിട്ട് പക്ഷേ പിറ്റേ ദിവസം വല്ലാത്ത അപമാനകരമായ രീതിയിൽ പോസ്റ്റ് ഇടുകയും പിന്നെ അത് ഡിലേറ്റ് ചെയ്തെന്ന് പറഞ്ഞു. എന്തായാലും ആരെയാണെങ്കിലും, അത് ആദില നൂറ എന്നല്ല, നമ്മൾ ആരെ ആയാലും നമ്മളുടെ ഒരു കാര്യത്തിന് വീട്ടിൽ ക്ഷണിച്ച് വരുത്തിയതിന് ശേഷം ഇങ്ങനെയൊരു അപമാനകരമായ ഒരു പോസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ ആർക്കും സഹിക്കാൻ പറ്റുന്നതിലപ്പുറം തന്നെയാണ്. ഏതായാലും ആ കുട്ടികളെ ബിഗ് ബോസിനുള്ളിലുള്ളപ്പോഴും വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരെന്ന് പറഞ്ഞ് ഒരു സംഭവം ഉണ്ടായിരുന്നു. പലർക്കും ഇവരുടെ ആ ഒരു ജീവിതം പലർക്കും അതൊരു തെറ്റായിട്ട് തന്നെയാണ് തോന്നുന്നത്. ശരിക്കും ആർക്കും അത് സ്വീകരിക്കാൻ പലർക്കും അത് ബുദ്ധിമുട്ടാണ്. പക്ഷേ അവർ സ്നേഹിച്ചു, അവരൊരുമിച്ച് ജീവിക്കുന്നു. അത് എന്തോ ആവട്ടെ. ഇദ്ദേഹം പറഞ്ഞപ്പോൾ ആദിലക്കും നൂറയ്ക്കും ഒരുപാട് വേദനയുണ്ടാവും, പലരും അവരെ സപ്പോർട്ട് ചെയ്തു ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ ഇന്നൊരു വീഡിയോ കാണാനിടയായി. അവരുടെ കൂട്ടത്തിലുള്ള റസ്മിൻ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഇവരെ അങ്ങനെ അപമാനിച്ചതിനെ പറ്റി പറയുമ്പോൾ അവരെടുത്തു പറഞ്ഞൊരു വാക്കുണ്ട്, ഇവരെ വീട്ടുകാർ കൊല്ലാൻ വരെ മടിയില്ലാത്തവരായി, അങ്ങനെ ഒരു ചർച്ച അതിൽ പറയുന്നുണ്ട്. എങ്ങനെയാണ് ഈ റസ്മിൻ ബായി അതിനെപ്പറ്റി പറയുന്നത്? അവർ കണ്ടിരുന്നോ? ഒരു വീട്ടിൽ ഒരു പെൺകുട്ടി ജനിച്ചപ്പോൾ ആ പെൺകുട്ടിയെ ആദിലയായാലും നൂറയായാലും വളരെ സ്നേഹത്തോടു കൂടി തന്നെ അച്ഛനും അമ്മയും വളർത്തി അവിടെ +2 വരെ പഠിപ്പിച്ചു. ആ +2 വരെ പഠിപ്പിക്കുന്നതിനിടയിൽ നൂറയുടെ ഒരു സംഭവം ബിഗ് ബോസിൽ പറയുമ്പോൾ ആ കുട്ടി എടുത്ത് പറയുന്നുണ്ട് ട്യൂഷന് പോകുന്നുണ്ടെന്ന്. സൗദി അറേബ്യ പോലുള്ളൊരു രാജ്യത്ത് അവിടെ പഠിപ്പിക്കാനും ട്യൂഷന് വിടാനും അവിടുത്തെ ജീവിത ചെലവും ഒക്കെ ഇത്രയും ഒരു വലിയൊരു ചിലവാണ് അവിടെ. അപ്പോൾ ഈ രണ്ട് കുട്ടികളെയും അവരുടെ മാതാപിതാക്കൾ വളരെ നന്നായി തന്നെ അവരുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് തന്നെ വളർത്തിയതാണ്. ഏത് മാതാപിതാക്കൾക്കും ഇങ്ങനെയൊരു ബന്ധം, സാധാരണ ഒരു പുരുഷനും സ്ത്രീയുമായിട്ടുള്ളൊരു ബന്ധമാണെങ്കിൽ പോലും അവർക്ക് ഇഷ്ടപ്പെടാത്തൊരു ബന്ധമാണെങ്കിൽ വല്ലാത്ത എതിർപ്പ് മാതാപിതാക്കൾ ചെയ്യും. അതുമല്ലാതെ ഈ സമൂഹത്തിൽ ഒരു കൃത്യമായി നടക്കാത്തൊരു കാര്യം അത് കേട്ടപ്പോൾ ഏത് മാതാപിതാക്കൾക്കും സഹിക്കാൻ പറ്റുന്നതിനും അപ്പുറമാണ്. പുറമേ നിന്നുകൊണ്ട് നമുക്കെല്ലാവർക്കും എന്താ അങ്ങനെ ജീവിച്ചാൽ എന്നൊക്കെ പറയാം. പക്ഷേ ഏതൊരപകടവും നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ വരുമ്പോഴും മാത്രമേ നമുക്കത് മനസ്സിലാവുള്ളൂ എന്ന് പറയുന്നതൊരു സത്യമാണ്. ആ അമ്മയുടെയും അച്ഛൻ്റെയും മനസ്സ് എത്രത്തോളം വേദനിച്ചിട്ടുണ്ടാവുമെന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാവും. ഇവരുടെ താഴെയുള്ള കുട്ടികളുണ്ട്, അവരുടെ ഭാവിക്കും ഒക്കെ വിഷമാണ്. അപ്പോൾ ഏതായാലും അവരവരുടെ ഇഷ്ടത്തിനുള്ള ജീവിതം തിരഞ്ഞെടുത്തു. ആ ഒരു ജീവിതത്തിൻ്റെ ഇടയിൽ പലർക്കും അതൊരു പുരുഷനും സ്ത്രീയും തമ്മിലുള്ള ബന്ധമാണെങ്കിൽ പോലും വീട്ടുകാർ പിടിച്ചു കൊണ്ടുപോവുകയും അവരെ പൂട്ടിയിടുകയും അടിക്കുകയും ഒക്കെ ചെയ്യും. അതിനേക്കാൾ പ്രശ്നമുള്ളൊരു ബന്ധത്തിലേക്ക് പോകുമ്പോൾ എന്തായാലും മാതാപിതാക്കൾക്ക് അതൊരു വല്ലാത്തൊരു വിഷമം തന്നെയായിരിക്കും. മുമ്പും ഇതൊക്കെ ഇങ്ങനെയുള്ള ജീവിതങ്ങളും ലെസ്ബിയൻ കപ്പിളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവനവൻ്റെ മക്കൾ പോകുമ്പോൾ ആർക്കും അത് സഹിക്കാൻ പറ്റില്ല. പക്ഷേ അവരത് തിരഞ്ഞെടുത്തു, അവരുടെ ഇഷ്ടം, അവരുടെ ജീവിതം അതാണെങ്കിൽ അവരത് സന്തോഷത്തോടെ ജീവിക്കട്ടെ. പക്ഷേ ആ ഒരു ജീവിതത്തിന് വേണ്ടി അവർ മാതാപിതാക്കളെ പറഞ്ഞത് കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഒരിക്കലും അത് സത്യമാണെന്ന് തോന്നുന്നില്ല. അവരുടെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി അവരുടെ ആദില പറയുന്നു, എൻ്റെ ഫാദർ എന്നെ മോശമായി എന്നോട് പെരുമാറിയെന്ന്. അത് സഹതാപം പിടിച്ചു പറ്റാൻ വേണ്ടി മാത്രമാണെന്ന് ഉറപ്പിച്ച് ചിന്തിക്കുകയാണ് ഞാൻ. എന്നെപ്പോലെ പലർക്കും അത് തോന്നിയിട്ടുണ്ടാവാം. കൂടാതെ നൂറ അന്ന് ബിഗ് ബോസിൽ പറഞ്ഞു, പുറത്ത് ട്യൂഷന് പോയപ്പോൾ ഒരാൾ വഴി ചോദിച്ചു. ആ വഴി ചോദിച്ചാൽ ദൂരേന്ന് കാണിച്ചു കൊടുക്കാതെ അവരുടെ ബാക്കിൽ ടെറസ് വരെ പോയതെന്തിനാ? എന്നാൽ ഒരു പ്രാവശ്യം അങ്ങനെയായി, രണ്ടാമത്തെ പ്രാവശ്യം എങ്ങനെയാണ് അങ്ങനെയായത്? അത് കേട്ടപ്പോഴും അതൊരു വെറുതെ പറയുന്നതല്ലേ എന്നൊരു തോന്നൽ. കാരണം സൗദി അറേബ്യ പോലുള്ളൊരു നാട്ടിൽ ഇതുപോലെ വഴി ചോദിച്ച് വരുന്നവരുടെ കൂടെ ഒരു മലയാളി പെൺകുട്ടി, അതും ഒരു അറബിയാന്ന് പറയുന്നു. ഞാനും സൗദി അറേബ്യയിൽ ജീവിക്കുന്ന ഒരാളാണ്. എന്തായാലും ഈ സൗദിയിൽ ജീവിച്ചിട്ട് ഇതുപോലൊരു ബന്ധമുണ്ടാകുമ്പോൾ സൗദിയിലോ അങ്ങനെ ഒരു ഗൾഫ് രാജ്യങ്ങളിലൊന്നും അത് അംഗീകരിക്കില്ല. അങ്ങനെയുള്ള എല്ലാ മാനസിക പ്രയാസങ്ങളും അനുഭവിക്കുന്ന മാതാപിതാക്കളെ അവർക്ക് ഈ ഒരു സങ്കടങ്ങൾ മുഴുവനും അനുഭവിക്കുകയാണ് ഞങ്ങൾ ഇതുപോലെ പോയി കഴിഞ്ഞാൽ. കാരണം പക്വതയെത്തിയ എല്ലാ അവരുടെ ബിഗ് ബോസിലുള്ള സംസാരത്തിലും എല്ലാം അവർ വളരെ പക്വതയെത്തിയ കുട്ടികളാണ്. അപ്പോൾ അവർക്ക് മാതാപിതാക്കളെ വെറുതെ വിട്ടൂടെ? ഈ ഒരു വിഷമം തന്നെ താങ്ങി ജീവിക്കാൻ അവർക്ക് ബുദ്ധിമുട്ടുള്ളപ്പോൾ എൻ്റെ ഫാദർ എന്നെ മോശമായി ഉപയോഗിച്ചു, എളയപ്പ അച്ഛൻ്റെ അനിയനായിരിക്കുമെന്ന് ഊഹിക്കുന്നു, അവർ ഹോട്ടലിലേക്ക് ക്ഷണിച്ചു, ഇങ്ങനെയുള്ള വാദങ്ങളൊക്കെ വെറുതെ ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ആ മാതാപിതാക്കൾക്ക് സഹിക്കാനുള്ളൊരു ശക്തി കൊടുക്കട്ടെ. കാരണം ഒരു സൗദി അറേബ്യ പോലുള്ളൊരു രാജ്യത്തൊക്കെ ഇത്രയും കാലം ഒരുമിച്ച് ജീവിച്ച ഒരാൾക്ക് അന്നേരമൊന്നും അത് ഉമ്മയോടോ വീട്ടുകാരോടോ ഒക്കെ പറഞ്ഞിരുന്നോ? അതുപോലെ തന്നെ നൂറയും പല കാര്യങ്ങളും പറയുന്നുണ്ട് ഉമ്മയെ പറ്റിയൊക്കെ. എന്താ ഉമ്മ ഗുണ്ടകളെ കൊണ്ടുവന്നു. ഏത് വീട്ടിലായാലും ഇനി ഇവർ തന്നെ മറ്റുള്ളവരെ കാണുമ്പോൾ നമ്മളിൽ കാണുന്ന ഇതുപോലെ എല്ലാ വീട്ടിൽ കാണുന്ന ആൾക്കാർക്ക് നമ്മളിൽ പലരും ഇവരിങ്ങനെ ചെയ്തതിനെന്താ, എന്താണ് മാതാപിതാക്കൾ ഇങ്ങനെ ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾക്ക് ഇതുപോലൊരു സംഭവം ഉണ്ടായാൽ നമ്മളിത് കുഴപ്പമില്ല, നീ അവളുടെ കൂടെ പോയി ജീവിച്ചോ അല്ലെ അവൻ്റെ കൂടെ പോയി ജീവിച്ചോ എന്ന് പറയുമോ? എനിക്ക് തോന്നുന്നില്ല. ഈ സപ്പോർട്ട് ചെയ്യുന്നവർ ഒരാൾ പോലും അവരുടെ വീടുകളിൽ ഇങ്ങനെയൊന്നും സംഭവിച്ചാൽ അവരും എതിർക്കും. അത്രയേ ആദിലയുടെയും നൂറയുടെയും ഫാമിലിയിൽ നിന്നുണ്ടായിട്ടുള്ളൂ. എന്തായാലും അവരെ വളരെ മോശമായി ചിത്രീകരിച്ചതിനോട് എനിക്കൊരിക്കലും യോജിപ്പില്ല. ഈ ഫാദറൊക്കെ അങ്ങനെ ചെയ്തില്ല എങ്കിൽ എത്രത്തോളം വേദനിക്കുന്നുണ്ടാവും, അതവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലേ? അവരുടെ വേദനയാകുമ്പോഴത്തേക്ക് അവർ വല്ലാതെ കരയുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു അപമാനവും അവർക്ക് എത്രത്തോളം ഉണ്ടാകും. അതുപോലെ തന്നെയാണ് ഇവരുടെ മാതാപിതാക്കൾക്കും. ഏതായാലും ഈ മലബാർ ഗോൾഡിൻ്റെ ഫൈസലിനെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നതല്ല, അവർ ചെയ്തത് ഏറ്റവും നീചമായൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഈ കുട്ടികൾ അവരുടെ മാതാപിതാക്കളോട് ചെയ്തത് അതിനേക്കാൾ വളരെ നീചമായൊരു കാര്യമാണെന്ന് തന്നെ ഞാൻ പറയുള്ളൂ. കാരണം അവർ അപമാനിക്കപ്പെട്ടതിൻ്റെ കൂടെ ഈ കുട്ടികൾ ഇല്ലാത്തതാണെങ്കിൽ അവർക്കൊരിക്കലും ഒരിക്കലും ദൈവം പുറത്തു കൊടുക്കില്ല. ആ ഒരു ഫാദറിനെ പറ്റിയിട്ട് പറഞ്ഞത് ഞാൻ പറഞ്ഞത് എൻ്റെ ഒരു അഭിപ്രായമാണ്. കാരണം എനിക്കും കുട്ടികളുണ്ട്. ഇങ്ങനെയൊരു അപരാധങ്ങളൊക്കെ വീട്ടുകാരെ കൊണ്ട് പറയുമ്പോൾ ആ മാതാപിതാക്കൾക്ക് ഒരിക്കലും ക്ഷമിക്കാനോ സഹിക്കാനോ പറ്റില്ല. അവർ ജീവിക്കാൻ പോയെങ്കിൽ അത് ജീവിച്ചോളുക, അത് ചെയ്താൽ മതിയായിരുന്നല്ലോ.